ഹലോ ഓൾ, എൻ്റെ പേര് യൂസുഫ്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, കഥയ്ക്ക് ശേഷം ചെറിയൊരു കാര്യം കൂടെ നമുക്ക് പറയാം. കഥ ഇതാണ്. പണ്ട് കാലങ്ങളിൽ ഗുരുക്കന്മാരുടെ കീഴിൽ നമ്മൾ ഒരുപാട് സ്റ്റുഡൻസ് പോയിട്ട് പഠിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇതേപോലെ പതിവ് പോലെ ഒരു ആശ്രമത്തിൽ ഒരു ഗുരുവര്യനും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമുണ്ട്. അദ്ദേഹം ശിഷ്യന്മാരോട് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലിരുന്ന് ഉപദേശിക്കുകയാണ്. എന്താണ് പറഞ്ഞത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശ്രമത്തിലുള്ള ഒരു മരത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് എപ്പോഴെല്ലാം ദേഷ്യം വരുന്നുണ്ടോ ആ സമയങ്ങളെല്ലാം നിങ്ങൾ ഈ മരത്തിൽ ഒരു ആണി അടിക്കണമെന്ന് പറയും. ഓക്കെ, അതിനുശേഷം അദ്ദേഹം പറയും, നിങ്ങൾ എപ്പോഴെല്ലാം നിങ്ങൾക്ക് ആ ദേഷ്യപ്പെട്ടതിന് കുറ്റബോധം, പശ്ചാത്താപം അല്ലെങ്കിൽ വിഷമം ഒക്കെ സംഭവിക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ നിങ്ങൾ ആ അടിച്ച ആണി അതിൽ നിന്ന് ഊരിയെടുക്കുന്നു പറഞ്ഞു. ഇത് നിങ്ങളുടെ കോപത്തിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ കണക്ഷൻസ്, നിങ്ങളുടെ ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഒരു ഇതാണെന്ന് പറഞ്ഞു. ഒരു ഒരു എന്താ പറയുക, ഒരു ഐഡിയ ആണെന്നുള്ള രീതിയിൽ പുള്ളി അവതരിപ്പിച്ച്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മരങ്ങളിൽ ഒരുപാട് പിന്നെ ആണികൾ കൂടിക്കൂടി വന്നു ആദ്യ ഘട്ടങ്ങളിൽ. പിന്നെ അത് പല ഘട്ടങ്ങളിലായിട്ടും അത് ആണികൾ കുറഞ്ഞു വന്നു. കാരണം ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇവർ വളരെ വൃത്തിയായിട്ട് പഠിക്കുന്നു, ഇവർ നല്ല എന്താ പറയാ, നല്ല ക്ലിയർ ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയി മാറുന്നു. അങ്ങനെ ആണികൾ കുറഞ്ഞു വന്നു. അങ്ങനെ എല്ലാ മരങ്ങളിലെ എല്ലാ ആണികളും, മരത്തിലെ എല്ലാ ആണികളും ഊരിക്കഴിഞ്ഞ ഒരു ഘട്ടത്തിപ്പോ ഗുരു പഠനത്തിന്റെ, നമ്മളൊക്കെ പറ കോഴ്സ് എന്ന് പറയില്ല, അതിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താന്ന് പറഞ്ഞാല് അദ്ദേഹം പറഞ്ഞു, നിങ്ങളാ വൃക്ഷത്തിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് ദേഷ്യം വന്നപ്പോഴൊക്കെ നിങ്ങൾ അതിൽ ആണിയടിച്ചു. ഓക്കെ, നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങൾ അതിനെ കുറിച്ച് പശ്ചാത്തപിച്ചുവോ അപ്പോഴൊക്കെ നിങ്ങൾ ആണി വലിച്ചൂരി. എന്താണ് ഇനി ആ വൃക്ഷത്തിൽ ബാക്കിയുള്ളതെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പൊ അവരെല്ലാവരും ഒരേ സമയത്തിൽ പറഞ്ഞു, അതില് നമ്മളെ ആണിയടിച്ച് പാടുകൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഗുരു കൊടുത്ത ഒരു ഉപദേശമുണ്ട്, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ അനുസരിച്ച് നിങ്ങൾ പെരുമാറുമ്പോൾ, നിങ്ങൾ ദേഷ്യത്തിൽ പെരുമാറുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സുകളിൽ ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത മുറിവുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഈ വൃക്ഷത്തിൽ ഉള്ളതുപോലെ എന്നാണ് പറഞ്ഞത്.
ശരിക്കും നമ്മളതൊന്ന് നമ്മുടെ ജീവിതത്തിലോട്ട് എടുത്ത് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിലോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത്, അതുപോലെ തന്നെ മക്കളുടെ അടുത്ത്, പാരൻസിന്റെ അടുത്ത്, അധ്യാപകന്മാരുടെ അടുത്ത് പല രീതികളിൽ നമ്മൾ പെരുമാറാറുണ്ട്. നമ്മൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ പലതും പറയാറുണ്ട്. പക്ഷെ പിന്നീട് അതൊക്കെ നമുക്കത് തോന്നും, പക്ഷെ അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിൽ ഞാനത് പറഞ്ഞു പോയതാണ്, അത് വേണ്ടിയില്ലായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. അപ്പം അതായത് അത് റിവേഴ്സ് ചെയ്ത് നോക്കിയാൽ നമുക്കും പലരും നമ്മളോട് പറഞ്ഞിട്ടില്ലേ, നമ്മളോട് ദേഷ്യപ്പെട്ടിട്ടില്ലേ, നമ്മൾ ചിന്തിച്ചിട്ടില്ല ഇവനെന്താ എന്നെ മനസ്സിലാക്കാണ്ട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇവനെന്താ അങ്ങനെ എന്നോട് പെരുമാറുന്നത്, ഓക്കെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് പറ്റിപ്പോയി എന്നാൽ ഇവൻ അങ്ങനെ പെരുമാറാൻ പാടുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറില്ലേ? ആ ഒരു കാര്യമാണ്, ആ ഒരു ഇൻസിഡന്റ് ഉണ്ടല്ലോ, ആ ഒരു നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ചില വേദനകൾ മാറില്ല, ഒരിക്കലും മാറില്ല. ശരീരത്തിലുള്ള മുറിവ് വരെ ഒരു പക്ഷെ മാറാം, പാട് വരെ മാറാം. പക്ഷെ മനസ്സിൽ മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ പഴമക്കാർ പറയാറുണ്ടല്ലോ. നമ്മുടെ മഹാനടൻ മോഹൻലാൽ സാറ് വരെ പറഞ്ഞിട്ടുണ്ട് എന്ത്, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും, വാവിട്ട വാക്കും കൈവിട്ട ആയുധവും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ്. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറുന്ന പല സന്ദർഭങ്ങളിലും പല പ്രസിദ്ധമായിട്ടുള്ള ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യമാണത്. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് പെരുമാറുന്ന ഒരാളാണ് മോഹൻലാൽ സാറ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ് സത്യത്തിൽ. നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കി വേണം പെരുമാറാൻ. നമ്മുടെ സിറ്റുവേഷൻസ് ഒക്കെ വ്യത്യസ്തമായിരിക്കുമല്ലോ, മറ്റുള്ളവരുടെ സിറ്റുവേഷൻസ് വ്യത്യസ്തമായിരിക്കും. ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ട് തന്നെയല്ലേ, നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയുടെ ഷൂസിലേക്ക് നിങ്ങളുടെ കാൽപാദങ്ങൾ ഇട്ടുകൊണ്ട് വേണം സംസാരിക്കാൻ എന്ന് പറയുന്നത്. മുന്നിൽ നിൽക്കുന്ന ആരും ആയിക്കൊള്ളട്ടെ, അയാളുടെ സിറ്റുവേഷൻസ് എന്താണോ എന്ന് കൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പെരുമാറാൻ. അങ്ങനെ പെരുമാറുമ്പോൾ മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിലോട്ട് കടക്കുന്നത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഇമോഷൻസിലാണ് പെരുമാറുന്നത്. നമുക്ക് ദേഷ്യം വരുന്നു, നമ്മൾ പെരുമാറുന്നു, ഫിനിഷ്. അതിപ്പോ എല്ലാത്തിലും അങ്ങനെ തന്നെ കേട്ടോ. എല്ലാ ഇമോഷൻസും, ദേഷ്യം, വിഷമം, അതുപോലെ തന്നെ ഭയങ്കര ഓവർ എക്സൈറ്റഡ്, എല്ലാ ഇമോഷൻസിലും കൺട്രോൾ ചെയ്യണം എന്നുള്ളതാണ്. ഈ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളൊരു കാര്യത്തിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം, ഒരു ഡിസിഷൻ എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾക്കാണ് സത്യത്തിൽ 100% വിജയം കണ്ടെത്താൻ സാധിക്കുള്ളൂ. നമ്മളൊരു ഇമോഷൻസിന്റെ പുറത്ത് എന്ത് തീരുമാനം എടുത്തു കഴിഞ്ഞാലും, എന്ത് പറഞ്ഞു പോയി കഴിഞ്ഞാലും, എന്ത് ചിന്തിക്കുന്നത് വരെയും ഒരു പക്ഷേ നമുക്ക് വളരെയധികം ഡിസ്ട്രാക്റ്റഡ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിലോട്ടാണ് നമ്മൾ പോവുക. വളരെ ചെറിയൊരു കഥയാണ്, വളരെ ചെറിയൊരു കാര്യമല്ല, പക്ഷെ വളരെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ഇത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ഇമോഷൻസിന്റെ പുറത്ത് പെരുമാറുന്നവരാണ്. ആ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുമ്പോൾ എപ്പോഴാണോ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നത്, അപ്പോഴായിരിക്കും വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നീതിബോധത്തോടു കൂടി തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, പപ്പടം കിട്ടാത്തതിന് അടിയുണ്ടായി, മിഠായി തരാത്തതിന് അടിയുണ്ടായി, പല രീതികളിലൊക്കെ ഇല്ലേ. ഇതൊന്നും ഒന്നുമല്ല സത്യത്തില്. മനസ്സിലായില്ലേ? നമ്മൾ തന്നെ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ നമുക്ക് വളരെയധികം ഉപകരിക്കുന്ന ഒരു കാര്യം കൂടെയാണത്. ഇപ്പൊ എന്റെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. സോ രണ്ടുപേരും കൂടെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഒരാൾ ബഹളം വെക്കട്ടെ, ഒരാൾ സൈലന്റ് ആയിരിക്കട്ടെ. കാരണം അത് ബഹളം വെക്കുന്നത് അതിന്റെ ഇമോഷൻസിന്റെ പുറത്താണ്. മനസ്സിലായില്ലേ? ഓഫ് കോഴ്സ് ഈ കലഹങ്ങളില്ലാത്തൊരു കുടുംബവും ഇല്ല. കലഹങ്ങളില്ല എന്നുണ്ടെങ്കിൽ അവിടെ യഥാർത്ഥത്തിലുള്ള സ്നേഹമില്ല എന്നുള്ളത് തന്നെയാണ്. കലഹങ്ങൾ ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും. പക്ഷെ ആ കലഹങ്ങൾ നമ്മൾ നിയന്ത്രിക്കുകയും കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒരുമിക്കുകയും ചെയ്യുന്നതാണ് ആ ഭംഗി. മനസ്സിലായില്ലേ? അങ്ങനെ രണ്ടുപേരും കൂടെ കലഹിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയിട്ട് ഒരാൾ കലഹിക്കട്ടെ, അദ്ദേഹത്തിന്റെ ഇമോഷൻസ് ഒഴുക്കി കളയട്ടെ, അതിനുശേഷം നമ്മൾ കൺട്രോൾ ചെയ്യുക. അപ്പൊ മൊത്തത്തിൽ വളരെ രസകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിലോട്ട് നമ്മൾ കടക്കാൻ പറ്റും. ഇതുപോലെ തന്നെ എല്ലാ ബന്ധങ്ങളും, സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളും മാതാപിതാക്കളും ഗുരുക്കന്മാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധങ്ങൾ, എല്ലാ ബന്ധങ്ങളും ഇങ്ങനൊരു കണക്ഷൻസിൽ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവും. ഞാനടക്കമുള്ള നമ്മളെല്ലാവരും അത് ശ്രദ്ധിക്കണമെന്ന് പറയാണ്. Thank you for listening. ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കൊച്ചു കഥയിലൂടെ വലിയൊരു കാര്യം പറഞ്ഞു തന്നു എല്ലാവരും. പിന്നെ thanks for hearing. Okay, thank you so much. വീണ്ടും മറ്റൊരു കഥയുമായിട്ട് വീണ്ടും വരാം നിങ്ങളുടെ മുന്നിലേക്ക്. Thank you so much. Ifca entertain media എനിക്ക് ഇങ്ങനെ ഒരു സ്പേസ് തന്നതിൽ ഞാൻ വളരെയധികം അവരോടും നന്ദി അർപ്പിക്കുകയാണ്. നന്ദി.